Hi hello, Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു 3 മാല പരിചയപ്പെടുത്തുകയാണ്. അപ്പം നല്ല അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഒരു 8 പിടിയുടെ മാലയാണ് ഈ ഒരു 3 മാലയും. ഓക്കെ, അത്യാവശ്യം ഫങ്ഷൻസിനെല്ലാം നമുക്ക് വലിയ ലോക്കറ്റോട് കൂടി നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല നമുക്ക് നല്ല ഇച്ചിരി വലിയ താലിയൊക്കെ, ഇച്ചിരി ഒരു അരപ്പവൻ അല്ലെങ്കിൽ ഒരു പവനിലൊക്കെ താലി വരുന്നവർക്ക് ഇതിനകത്ത് ധൈര്യമായിട്ട് നമുക്ക് ഇതിനകത്ത് ഇടാനായിട്ട് സാധിക്കും. കുറച്ച് നല്ല നമ്മുടെ കഴുത്തിൽ നിറഞ്ഞു നിൽക്കത്തക്ക വിധത്തിലുള്ള ഒരു മാലകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമ്മൾ കാണുന്നത് ദാ ഇതുപോലൊരു മാലയാണ്, കണ്ടോ? അത്യാവശ്യം കട്ടിയായിട്ടുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല നമുക്ക് നല്ല കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈപ്പ് മാലയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് വേറെ മാലകളുടെ ഒന്നും ആവശ്യമില്ല. ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഈ ഒരു ഒറ്റ മാല മതി നമ്മുടെ കഴുത്ത് നിറഞ്ഞു നിൽക്കാൻ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് നല്ല വലിപ്പമുള്ള ഒരു ഡബ്ല്യു കൊളുത്താണ് ഇത് കിടക്കുന്നത്. അത് നമുക്ക് അത്യാവശ്യം നല്ലൊരു ലോക്കറ്റോ താലിയോ ഒക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ള
ഒരു കൊളുത്താണ് കേട്ടോ കിടക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ മാലയുടെ വില എന്ന് പറയുന്നത് 500 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്, നല്ല പ്ലേറ്റിംഗ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന മാല ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു മാലയാണ്. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. ഇത് ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീഡിയോകളിൽ. 10 പിടിയും 8 പിടിയുമായിട്ട് ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളൊരു മാലയാണ് ഈ ഒരു ജാസ്മിൻ മാല. അതും നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് മാലകളാണ്. അത്രയും തന്നെ ക്വാളിറ്റിയും ഒക്കെയുള്ള മാലകളാണ്. നല്ല പ്ലേറ്റിംഗ് ആണ്. ഒരുപാട് നാൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം അതിൻ്റെ കൊളുത്തും വന്ന് ദാ നല്ല ഒരു വലിപ്പമുള്ള കൊളുത്താണ് വന്നിരിക്കുന്നത്, കണ്ടോ. ഇതിൻ്റെ വില വന്ന് ഇതും 500 രൂപയുടെ ഒരു മാലയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ വന്ന മാല എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഉർവശി മാലയാണ്. അപ്പം നിങ്ങൾക്കറിയാം ഇതിൻ്റെ കൊലുസും കാര്യങ്ങളെല്ലാം നമുക്ക് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ഒരു ഫാഷനാണ്, ഒരു പാറ്റേൺ ആണിത്.
അത്യാവശ്യം നമ്മളെ കഴുത്തിലിങ്ങനെ പരന്ന് നിറഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. കണ്ടോ? അപ്പോൾ ഇതും നല്ല മാലയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഉർവശി ചെയിൻ നല്ല ഭംഗിയാണ്, നല്ലതുണ്ടോ, നല്ല പതിഞ്ഞ് കിടക്കുന്ന ടൈപ്പ് മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 400 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് മൂന്നുമാണ് നമ്മുടെ മാലകൾ കേട്ടോ. ഫസ്റ്റിൽ കാണുന്നത് ഈ ഒരു മാലയാണ്. സെക്കൻഡിൽ ഈ ഒരു ജാസ്മിൻ മാലയാണ്. അപ്പോൾ ഫൈനലായിട്ട് കാണിച്ചിരിക്കുന്നത് ഈ ഒരു മാലയാണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ മാലകൾ. അപ്പം ആവശ്യമുള്ളവർ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.